ഹായ്, ഞാൻ abhijay thadathil. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഹാൻഡ് വാഷ് ആണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു സോപ്പ്, പിന്നെ ഒരു ഗ്ലിസറിൻ. ഇതടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇനി നമുക്ക് സോപ്പ് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ സോപ്പൊക്കെ ഫുള്ളായിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാക്കി അലിയിപ്പിക്കാം. ചൂടാക്കണ പാത്രത്തിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കത് അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. വെള്ളം തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പ് അതിലേക്ക് ഇടുക. അലിഞ്ഞു ചേരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചിളക്കുക. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. പന്ത്രണ്ട് മണിക്കൂർ ഇളക്കാതെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഇത് നല്ലവണ്ണം ഇളക്കി മിക്സാക്കി എടുക്കണം. ഇതിനി ബോട്ടിൽ നിറയ്ക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ ഹാൻഡ് വാഷ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇതെല്ലാരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇനി എന്റെ എല്ലാ വീഡിയോസ് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.